ഹായ് മച്ചന്മാരെ, അപ്പോൾ ദേ ഒരു അടിപൊളി ഒരു വീടിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇത് വിൽപ്പനയ്ക്കായി ഇട്ടിരിക്കുന്ന വീടാണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ കാട്ടാക്കടയിൽ നിന്ന് നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോകുന്ന റൂട്ടിലാണെങ്കിൽ നമ്മൾ അന്തിയൂർക്കോണം കഴിഞ്ഞ് അന്തിയൂർക്കോണത്ത് നിന്ന് അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ വരുന്നത് തച്ചോട്ടുകാവാണ്. അപ്പോൾ തച്ചോട്ടുകാവിന് എത്തുന്നതിന് കുറച്ച് ബാക്കിലായിട്ടാണ് ദേ ഈ അതിമനോഹരമായ വീട് വിൽപ്പനയ്ക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ദേ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കാണാൻ ഞാനിപ്പോൾ കാണിച്ചു തരാം. ദേ നമ്മളെ ഫ്രണ്ടിലായിട്ട് ഒരു നാലടി ഗേറ്റും അതുപോലെ ഇപ്പുറത്തായിട്ട് പന്ത്രണ്ടടി ഗേറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ദേ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം, അതായത് നമുക്ക് നല്ല വാഹനം പാർക്ക് ചെയ്യാനുള്ള നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ ദേ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ട് സിറ്റ് ഔട്ട് നല്ല മനോഹരമായി പണിതിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് മുകളിലത്തെ ബാൽക്കണിയും. അപ്പോൾ നമുക്കിനി വീടിൻ്റെ അകമെല്ലാം ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീടിനകത്തേക്ക് പോകാം മച്ചാന്മാരെ. അപ്പോഴേ വീടിനകത്തുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഒത്തിരിയുണ്ട്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ദേ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് നമ്മളെ ഹാളാണ്. അപ്പോൾ ദേ ഹാളിൽ നിന്ന് തന്നെ അതിമനോഹരമായ സീലിംഗ് വർക്കുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ വീടിനകത്തെല്ലാം ഇനി ഒരു കോട്ടൂടെ പെയിൻ്റ് ഉള്ളതാണ്. അതുമാത്രമല്ല നമ്മുടെ ഹാളിന് നല്ല മനോഹരമായിട്ടുള്ള ജനാലകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി നല്ല കബോർഡൊക്കെ ഉണ്ട്. നമ്മുടെ ടി വിയും ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള കബോർഡും കാര്യങ്ങളെല്ലാം അവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കയറി വരുമ്പോഴത്തേക്കും വലത്തോട്ട് തിരിഞ്ഞാൽ ആദ്യം നല്ലൊരു മാസ്റ്റർ ബെഡ്റൂമുണ്ട്. അതോടൊപ്പം തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. അപ്പോൾ ഞാൻ ആ കാഴ്ചകളോട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മൾ ആ ഒരു ചെറിയൊരു പാസേജ് കഴിഞ്ഞാൽ ദേ നല്ല മനോഹരമായ നല്ലൊരു ബാത്റൂമാണ്. നല്ല എല്ലാം നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു ബാത്റൂമാണ്. അതുപോലെ തന്നെ അതിമനോഹരമായ നല്ല ടൈൽസാണ് ചുവരിന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം മച്ചാന്മാരെ, ദേ ഇതാണ് നമ്മളെ താഴത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. അപ്പോൾ ദേ നമ്മൾ ഇനി ഇവിടെ നിന്ന് പോകുന്നത് അടുത്ത് നമുക്ക് കാണാനായിട്ടുള്ള ഒത്തിരി കാഴ്ചയുള്ള ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ ദേ നമ്മളത് ഹാളിൽ നേരെ വന്നു കഴിഞ്ഞാൽ വലത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ സ്റ്റെയർ റൂമൊക്കെയാണ്. അപ്പോൾ നമ്മൾ സ്റ്റെയറിലോട്ട് ഇപ്പോൾ നമ്മൾ പോകുന്നില്ല. നമുക്ക് പോകാനുള്ള മെയിനായിട്ടുള്ള കാഴ്ച കാണേണ്ട ഒരു സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനി അടുത്ത് അങ്ങോട്ടാണ് പോണത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നത് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മൾ അടുത്ത് പോകുന്ന സ്ഥലമാണ് കിച്ചൺ. അപ്പോൾ ദേ നമ്മൾ ഹാളിൽ നിന്ന് നേരെ വരുന്നത് കിച്ചണിലേക്കാണ്. അപ്പോൾ ദേ കിച്ചൻ്റെ വർക്കും കാര്യങ്ങളും കബോർഡ് വർക്കും എല്ലാം മനോഹരമായിട്ടുണ്ട്.
അതുപോലെ തന്നെ ആ സൈഡ് അടിച്ചിരിക്കുന്ന ടൈലും ആ ടൈൽസ് ആയിരുന്നാലും എല്ലാ വർക്കുകളും അതുപോലെ ആ കബോർഡും കാര്യങ്ങളെല്ലാം നല്ല പക്കയാണ്. ഇത് ഞാനൊന്ന് കാണിച്ചു തരാം ആ കബോർഡിൻ്റെയൊക്കെ ആ ഒരു വർക്കും കാര്യങ്ങളും. അപ്പോൾ ദേ എല്ലാ വർക്കും തീർന്ന് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മൾ അടുത്ത് പോകുന്നത് നല്ല മനോഹരമായ ഒരു വർക്ക് ഏരിയയിലൂടെയാണ്. അപ്പോൾ ദേ ഇനി നമുക്ക് ഇവിടെയും കബോർഡും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിനി ഇതിൻ്റെ വീടിൻ്റെ പുറകു വശം ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളെ ബാക്കിലെ മുറ്റം ദേ ഇത്രയും സൗകര്യമുണ്ട്. മനോഹരമായൊരു കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മുറ്റം ഇനി കോൺക്രീറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ആ കിണറൊന്ന് തേച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു. കാര്യം അത് കഴിയുന്നതിന് മുൻപായിട്ടുള്ള ഞാൻ എടുത്ത വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മളിനി അടുക്കളയിലെ കാഴ്ചകളെല്ലാം കണ്ടു. അപ്പോൾ നമുക്കിനി പോകാനുള്ളത് നമ്മളെ രണ്ടാം നിലയിലേക്കാണ്. അപ്പോൾ ഇത് സീലിംഗ് വർക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഇനിയാണ് നമുക്ക് മെയിനായിട്ട് കാണേണ്ട കാഴ്ച രണ്ടാം നിലയിലേക്ക് നമ്മൾ പോകുമ്പോഴുള്ളത്. ഇത് സ്റ്റെയറിൻ്റെ സൈഡിലെല്ലാം ലൈറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മച്ചന്മാരെ കാണാൻ തന്നെ വളരെ മനോഹരമാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി മുകളിലത്തെ നിലയിലേക്ക് പോകാം. അപ്പോൾ ഇത് നല്ല ഫർഗോളയും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല വെളിച്ചമൊക്കെ ഉള്ള സ്റ്റെയർ റൂമാണ്. അപ്പോൾ മച്ചന്മാരെ ഈ വീടിന് മൊത്തത്തിലും നാല് ബെഡ്റൂമുണ്ട്. അപ്പോൾ നാല് ബെഡ്റൂമിൽ താഴത്തെ, അതായത് നമ്മളെ ഫസ്റ്റ് നിലയിൽ ഒരു ബെഡ്റൂം മാത്രമേ ഉള്ളൂ. ബാക്കി മൂന്ന് ബെഡ്റൂമും മുകളിലത്തെ നിലയിലാണ്. ഇപ്പം നമ്മളത് സ്റ്റെയർ കയറി വരുമ്പോഴേ വലത് സൈഡിലായിട്ട് ഒരു ബെഡ്റൂമും അതുപോലെ തന്നെ നമ്മളെ ഇടത് സൈഡിലായിട്ടുണ്ട്. അപ്പോൾ ഇത് വലത് സൈഡിലെ ബെഡ്റൂമും അതുപോലെ ഇടത് സൈഡിലോട്ട് തിരിയുമ്പോൾ രണ്ട് ബെഡ്റൂം അടുത്തടുത്തായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ബെഡ്റൂം കൂടെ ഞാൻ അകമൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉള്ള നല്ല അടിപൊളി ബെഡ്റൂമാണ്. അതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമും. അപ്പോൾ ദേ നമ്മളെ ഈ ബെഡ്റൂമിലെയും കാഴ്ചകൾ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. അപ്പോൾ ദേ വെച്ചമ്മരെ നമ്മൾ സ്റ്റെയർ കയറി വരുമ്പോഴേ ഇടത് സൈഡിലോട്ടുള്ള ആ ബെഡ്റൂമിലേക്ക് നമ്മളിനി പോകുന്നത്. അപ്പോൾ ഈ ബെഡ്റൂമിന് കുറച്ചുകൂടെ പ്രത്യേകതകളൊക്കെ കൂടുതലുണ്ട്. അതായത് ആ നമ്മൾ ആ ജനാലയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല മോഡൽ ജനാലയൊക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ്. അപ്പം നമ്മളത് ഇവിടുത്തെ കാഴ്ചകളും ഈ ബെഡ്റൂമിൻ്റെ കാഴ്ചകളും കഴിഞ്ഞു. അതുമാത്രമല്ല ഒരു കുഞ്ഞു ബാൽക്കണിയൊക്കെ ഉണ്ട് ഈ ബെഡ്റൂമിനായിട്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ആ ബാൽക്കണി ഒന്ന് കണ്ടു കളയാം. അപ്പോൾ ദേ നമ്മൾ ആ ഡോറ് തുറന്നത് ബാൽക്കണിയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ദേ നല്ല കാഴ്ചകളുള്ള നല്ല അടിപൊളി ഒരു ബാൽക്കണി തന്നെയാണ്.
അപ്പോൾ ദേ മച്ചന്മാരെ, നമുക്കിനി അടുത്തിനി നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്ക് പോകാനുണ്ട്. അപ്പോൾ ദേ നമ്മളിവിടെ നിന്ന് അടുത്ത ബെഡ്റൂമിലേക്ക് പോവുകയാണ്. ആ ബെഡ്റൂമും കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് തന്നെ പണി ചെയ്തിരിക്കുകയാണ്. അതായത് രണ്ട് കോണിലായിട്ട് ആ ജനലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മോഡൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതും അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ആ ജനലും അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ ടോയ്ലറ്റിലൂടെ നമുക്കൊന്ന് കണ്ടു കളയാം. അറ്റാച്ച്ഡ് തന്നെയാണ്, പക്ഷേ നമ്മൾ താഴത്തേക്ക് അപേക്ഷിച്ച് ടൈല് മാത്രം വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ അതേ മച്ചന്മാരെ, നമ്മളെ ഈ ബെഡ്റൂമിലെ കാഴ്ചകളും കഴിഞ്ഞു. അപ്പം നമുക്കിനി അടുത്തിനി നേരെ നമുക്ക് പുറത്തേക്ക് പോകണം. അപ്പോൾ അതേ വർക്കും കാര്യങ്ങളെല്ലാം പക്കയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന നേരെ ഇപ്പോൾ നമുക്ക് പോകുന്നതിനി നമ്മളെ ഓപ്പൺ ടെറസിലേക്കാണ്. അതായത് സ്റ്റെയർ കയറി നമ്മൾ വരുന്ന താഴെ നിന്ന് കയറി വരുമ്പോഴേ വലത്തോട്ട് നമ്മൾ നേരെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെ ഓപ്പൺ ടെറസിലേക്കുള്ള വഴിയാണ്. അപ്പോൾ അതേ നമ്മൾ കതക് തുറന്നതേ നമ്മൾ ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ദേ നമുക്കിതുവഴി ആ സ്റ്റെയർ വഴി കയറി വേണം നമുക്ക് മുകളിലോട്ട് പോകാൻ. ഇത് നമ്മൾ കണ്ട വീടിൻ്റെ ആ ബാക്ക് ഭാഗമാണ്. അപ്പോൾ ദേ നമുക്കിനി ഈ സ്റ്റെപ്പ് വഴി നമുക്ക് ടെറസിൻ്റെ ടോപ്പിൽ പോവാം. അങ്ങനെ മച്ചാന്മാരെ, നമ്മളിപ്പോൾ ദേ നമ്മളിതേ ടോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ നല്ല അതിവിശാലമായ എന്താ പറയുക ടെറസാണ്. അപ്പോൾ അതേ റൂഫൊക്കെ നമ്മൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല പക്കയായിരിക്കും. അപ്പോൾ അതേ ഇതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ ചുറ്റുപാട് നോക്കുമ്പം നല്ല അനു നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ അതേ നമ്മളെ ആ ഫ്രണ്ട് നമ്മളെ ആ മുറ്റവും ഭാഗങ്ങളൊക്കെയാണ്. ഇത് നമ്മളാ റോഡും കാര്യങ്ങളൊക്കെ നമുക്ക് മുകളിൽ നിന്നും നല്ല മനോഹരമായിട്ട് തന്നെ കാണാൻ പറ്റും.
അപ്പോൾ മച്ചന്മാരെ, ഇതേ നല്ല ചൂടായതുകൊണ്ട് തന്നെ ഞാൻ അധികം നേരം ടെറസിൻ്റെ മുകളിൽ നിൽക്കുന്നില്ല. ഞങ്ങൾ താഴോട്ട് ഇറങ്ങുകയാണ് ഞാൻ. അപ്പോൾ ദേ നമ്മൾ തിരിച്ചിറങ്ങി ദേ നമ്മൾ സ്റ്റേ റൂം ഒന്നുകൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നല്ല മനോഹരമായിട്ടുള്ള പണികളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മച്ചന്മാരെ, ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീട് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് അയയ്ക്കുക. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഏകദേശം ദേ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം മച്ചന്മാരെ, ഇതുപോലത്തെ വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് അയയ്ക്കുക. അതുപോലെ ഇതുപോലത്തെ മനോഹരമായിട്ടുള്ള വീടുകൾ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഒന്ന് ചെയ്യുക. അപ്പോൾ ദേ ഈ വർക്കും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ നിരവധി വീടിൻ്റെ നമ്മൾ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദേ നമ്മളെ സ്റ്റേ റൂമും കാര്യങ്ങളും ഒരിക്കൽ കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ മനോഹരമായിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ബൈ.